ഹരേ ഗുരുവായൂരപ്പാ ശരണം. സദ്യ കഴിക്കേണ്ട രീതിയുടെ വീഡിയോയുടെ രണ്ടാമത്തെ ഭാഗം പറയാം. മധുരവും ഇഞ്ചിയും, അതായത് പുളിയിഞ്ചിയിലുള്ള ഇഞ്ചിപ്പുളി എന്നും പറയും, അതിലുള്ള ആ മധുരവും ഇഞ്ചിയും നമ്മുടെ ദഹനേന്ദ്രിയങ്ങളെ ഉത്തേജിപ്പിക്കാൻ കഴിവുള്ളവയാണ്. ഇത് ഡോക്ടർമാർ പോലും അംഗീകരിച്ച കാര്യങ്ങളാണ് സദ്യയിലുള്ളത് എന്ന് മനസ്സിലാക്കുക. അല്ലാതെ സെമിറ്റിക് മതങ്ങളുടെ പോലെ വെറുതെ കുറേ മാംസം വാരി വലിച്ച് കഴിച്ച അസുഖങ്ങൾ വരുത്തി വെക്കുകയല്ല വേണ്ടത്. നമുക്ക് ഭാരതത്തിനൊരു ഹിന്ദു സംസ്കാരമുണ്ട്, അതാണ് നമ്മൾ പിന്തുടരേണ്ടത്. ശാസ്ത്രീയമാണ് ഹൈന്ദവ കാര്യങ്ങളൊക്കെ, എല്ലാം ശാസ്ത്രീയമാണ്. വെറുതെ അബദ്ധം ചെയ്യല്ല. ക്ഷേത്ര ദർശനത്തിൽ പോലും ഒരുപാട് സയൻസ് ഒളിഞ്ഞു കിടപ്പുണ്ട്, അത് പിന്നീട് പറയാം. ദഹനേന്ദ്രിയത്തിനെ ഉത്തേജിപ്പിക്കാനുള്ള കഴിവുണ്ട് പുളിയിഞ്ചിക്ക്. പുളിയിഞ്ചിക്ക് ശേഷം മധുരമുള്ള കറികൾ ആദ്യം കഴിക്കണം, അതായത് പൈനാപ്പിൾ പച്ചടി പോലെയുള്ളത്. പിന്നീട് കൂട്ടുകറി കഴിക്കണം, അതിലും ശർക്കരയുടെ മധുരം ഉണ്ടാവും. അടുത്തത് മത്തൻ എലശ്ശേരി അല്ലെങ്കിൽ എരിശ്ശേരി കഴിക്കണം. അല്ലെങ്കിൽ കാളനും അവിയലും പച്ചടിയും എരിശ്ശേരിയും മാറി മാറി കഴിക്കണം. ഏതൊരു കറി നമ്മൾ കഴിച്ചാലും വിരോധമില്ല, പക്ഷേ ഒരല്പം ഓലൻ ആദ്യം കഴിച്ചതിന് ശേഷമാണ് മറ്റ് കറികളൊക്കെ കഴിക്കാൻ പാടൂ. ഏതൊരു കറി കഴിക്കുന്നതിന് മുമ്പും ആദ്യം കുറച്ച് ഓലൻ കുറച്ച് കഴിക്കണം. അതെന്തിനാണ് അങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ ഓലൻ കഴിക്കുന്ന സമയത്ത് നമ്മുടെ നാവ് വൃത്തിയാവും എന്നാണ് പറയുക. ഓലന് അങ്ങനെ ഒരു ഗുണമുണ്ട്. ഒക്കെ സയൻസാണ്. അതാണ് ഹിന്ദു ധർമ്മത്തിൻ്റെ പ്രത്യേകത. മറ്റ് മതങ്ങളിലൊന്നും ഈ ഒരു സയൻസൊന്നുമില്ല, എന്തൊക്കെയോ ചെയ്തു കൂട്ടുകയാണ് അവർ. അതിൽ ചോദ്യം ചെയ്യാനും പാടില്ല എന്നാണ് പറയണത്. കേൾക്കാനേ പറ്റൂ, നമുക്കങ്ങനെയല്ല. ഓലൻ കഴിച്ചാൽ നാവ് വൃത്തിയാവും. അതിനാൽ ഓരോ കറിയുടെയും യഥാർത്ഥ രുചി ആസ്വദിപ്പിക്കാനുള്ള കഴിവ് ഓലനുണ്ട്. അതാണ് ആദ്യം എല്ലാ കറികൾ കഴിക്കുന്നതിന് മുമ്പ് ഒരിത്തിരി ഓലൻ കഴിക്കണമെന്ന് പറയാൻ കാരണം. മധുരവും പുളിയും ഉള്ള കറികൾ കഴിഞ്ഞാൽ അടുത്തത് ഉപ്പും എരിവും ഉള്ള വിഭവങ്ങളാണ്. ഉപ്പിലിട്ടത് അല്ലെങ്കിൽ അച്ചാറ്, പച്ചടി, തോരൻ, ഇലവർഗ്ഗങ്ങൾ അതൊക്കെ കഴിക്കാം. കയ്പുള്ളത് ചവർപ്പുള്ളത് ആയിട്ടുള്ള കറികൾ പൊതുവെ സദ്യയിൽ കുറവായിരിക്കും. ചോറും സാമ്പാറും കഴിഞ്ഞാൽ ചോറും രസവും കഴിക്കാം. ആദ്യം ചോറ് വരും, അത് സാമ്പാറിന് വേണ്ടിയിട്ടാണ്. പിന്നീട് അടുത്ത ചോറ് രണ്ടാമത് വരുന്നത് രസം ചേർത്ത് കഴിക്കാൻ. ഓരോ നാട്ടിലും ഓരോ തരത്തിലായിരിക്കും കറികൾക്ക് വ്യത്യാസം ഉണ്ടാവും. ചോറ്, സാമ്പാർ, പിന്നെ അടുത്തത് ചോറ് രസം, ശേഷം പായസം കഴിക്കണം. പിന്നീടാണ് രസത്തിന് ശേഷം പായസം. പായസത്തിന് ശേഷം മോര് കൂട്ടി വീണ്ടും ഒന്ന് ചോറ് കഴിക്കണം. അത് വയറിൻ്റെ ദഹനത്തിനും രക്ഷയ്ക്കും വേണ്ടിയിട്ടാണ്. ദഹനം ശരിയായിട്ട് നടക്കാനും മധുരത്തിൻ്റെ ആ ആലസ്യം കുറയ്ക്കാനും അവസാനം മോര് കൂട്ടി നിർബന്ധമായി കഴിക്കണം എന്നാണ് പറയുക.
ഉപ്പിലിട്ടത് അല്ലെങ്കിൽ അച്ചാറും തോരനും കുറച്ച് ബാക്കി വെച്ചാൽ അതും നമുക്ക് അവസാനം മോരിൻ്റെ കൂടെ കൂട്ടി കഴിക്കാം. ഏറ്റവും അവസാനം.